നമസ്കാരം. തുടർച്ചയായിട്ട് പുരുഷന്മാരെന്ന് പറഞ്ഞാൽ മാനുവലുകൾ കണ്ട് കണ്ട് മടുത്തതിന് ശേഷമാണ് ആദ്യമായിട്ട് കുറേ നാളുകൾക്ക് ശേഷം ഇങ്ങനെ വിമത പോലൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് നിൽക്കുമ്പം ഒരു അഭിമാനമുണ്ടെന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുപോലെ ഈ ആശയത്തോട് ചേർന്ന് നിൽക്കുന്ന ഇത്രയധികം മനുഷ്യരെ കാണാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. ഞാൻ Jisha Surya, ഒരു 16 വർഷമായി വിവിധ മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുകയാണ്. 2008-ൽ the new Indian express എന്ന പ്രിൻറ്റ് മീഡിയത്തിൽ സ്റ്റാർട്ട് ചെയ്തിപ്പം ഇപ്പോൾ മൾട്ടിമീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രവർത്തിക്കുന്ന ഒരു സ്വതന്ത്ര മാധ്യമ പ്രവർത്തകയാണ്. അപ്പം എൻ്റെ ഒരു ഈ കരിയർ ട്രാൻസിഷനിൽ ഏകദേശം ഈ കാലത്തിൽ മീഡിയ കടന്നുപോയ കുറച്ച് ചേഞ്ചസിൻ്റെ ഒരു നേർചിത്രം ചിലപ്പം കണ്ടെത്താൻ പറ്റും. അതുകൊണ്ട് കുറച്ചിതൊക്കെ ഇതൊരു പേഴ്സണൽ സ്റ്റോറിയും കൂടെയാണ്. 2020-ലാണ് എൻ്റെ ഒരു കരിയറിലൊരു ഈ കരിയർ ഡിഫൈനിങ് മോമെൻ്റ് എന്നൊക്കെ പറയുന്നൊരു സംഭവം നടക്കുന്നത്. അതൊരു അവാർഡോ അച്ചീവ്മെൻറ്റോ ഒന്നും അല്ലായിരുന്നു, അത് ലേ ഓഫ് ആയിരുന്നു. അപ്പം 2020-ൽ ടൈംസ് ഓഫ് ഇന്ത്യയുടെ പ്രിൻസിപ്പൽ കറസ്പോണ്ടൻ്റായിട്ട് പ്രവർത്തിക്കുന്ന സമയത്താണ് ഈ പാൻഡമിക്കിൻ്റെ ടൈമിൽ ഒരു പാൻഡമിക് ഇൻഡ്യൂസ്ഡ് എക്കണോമിക് ക്രൈസിസ് എന്നൊക്കെ അവർക്ക് ന്യായീകരിക്കാവുന്ന പേരിൽ കുറേ ജേർണലിസ്റ്റുകളുടെ ജോലി പോയി. അതിലൊരാളായിരുന്നു ഞാനും. അപ്പം ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു ഇൻകം നിന്ന് പോവുക, അല്ലെങ്കിൽ കരിയറിൽ വരുന്ന വലിയൊരു തകർച്ച, ഇങ്ങനത്തെയൊക്കെ ഫാക്ടേഴ്സിനേക്കാളും എന്നെ ആ സമയത്ത് എനിക്ക് ഒരു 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 ക്രൈസിസായിട്ട് ഫീൽ ചെയ്തത് മാധ്യമ പ്രവർത്തക എന്ന നിലയിലുള്ള എൻ്റെ ഐഡൻറ്റിറ്റി ഇല്ലാതായി ഉള്ളതായിരുന്നു എൻ്റെ അപ്പോഴത്തെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു വലിയ ചിന്ത. ഇപ്പം നോക്കുമ്പോൾ ചിരിച്ച് ഒരു തമാശയായിട്ട് തോന്നുന്നു. കാരണം നമ്മൾ പല പ്രൊഫഷണൽക്കും നമ്മുടെ ഈ കോർപ്പറേറ്റ്, ഏതെങ്കിലും ഒരു കോർപ്പറേറ്റ് ജോബ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഐഡൻറ്റിറ്റി ആയിട്ട് ചേർത്ത് നിർത്തുന്ന ഒരു സ്വഭാവം ഉള്ളതുകൊണ്ട് എനിക്ക് അന്നതിൻ്റെ ഒരു ബാലിശകത മനസ്സിലായില്ല. ഇപ്പോഴാണെങ്കിൽ എനിക്കത് കൃത്യമായി മനസ്സിലാവുന്നുണ്ട്. അപ്പം ഇന്നിപ്പം ഞാനിപ്പോൾ ഇവിടെ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക് നവമാധ്യമവും കാലത്തെ മാധ്യമപ്രവർത്തനം എന്നുള്ളതാണ്. അപ്പം എനിക്ക് നവമാധ്യമങ്ങളുടെ ഒപ്പം തന്നെ ടെക്നോളജിയുടെ ഒരു ഇമ്പാക്റ്റും എങ്ങനെയാണ് നമ്മുടെ ജേർണലിസത്തെ മാറ്റിമറിക്കുന്നത് എന്നുള്ള കാര്യങ്ങളും പറയാനുണ്ട്. അപ്പം ഞാനിപ്പോൾ പറഞ്ഞല്ലോ, ഇൻഡിപെൻഡൻറ്റ് ജേർണലിസ്റ്റായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഞാൻ ഇടയ്ക്ക് ഈ 2020-ൽ ലേ ഓഫിന് ശേഷമുള്ള കുറച്ച് കാലത്ത് ഞാൻ സ്വതന്ത്ര മാധ്യമ പ്രവർത്തകയായിട്ട് വർക്ക് ചെയ്ത സമയത്ത് ആദ്യമായിട്ട് ഈ നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഗിഗ് എക്കണോമി, നമ്മളിപ്പോൾ ഒരുപാട് ഡിസ്കസ് ചെയ്യുന്ന ഗിഗ് എക്കണോമിയിലേക്ക് ആദ്യമായിട്ട് വന്ന് ചേരുന്നത് ഫ്രീലാൻസർ എന്ന നിലയിൽ. അപ്പം ഒരു സൈഡിൽ നമുക്കിഷ്ടമുള്ളപ്പോൾ ജോലി ചെയ്താൽ മതി, ഇഷ്ടമുള്ള തരം ജോലി ചെയ്താൽ മതി എന്നൊക്കെയുള്ള പ്രയോജനങ്ങൾ ഈ ഗിഗ് എക്കണോമി തരുമ്പോഴും മറ്റേ സൈഡിൽ ഇൻകം ത്തിന് യാതൊരു സ്റ്റെബിലിറ്റി ഇല്ല, ഹെൽത്ത് ബെനിഫിറ്റ്സ് ഇല്ല, നമുക്ക് നമ്മുടെ എക്സ്പീരിയൻസ് ചിലപ്പോൾ കൺസിഡർ ചെയ്യത്തില്ല, ചിലപ്പം നമ്മൾ ചെയ്ത വർക്കിന് പിന്നീട് പൈസ തരാതിരിക്കാവുന്ന അവസ്ഥ പോലും ഉണ്ട്. അങ്ങനത്തെ ഒരു രണ്ട് സൈഡിൽ നിൽക്കുന്ന ഒരു സംഭവമാണ് ഗിഗ് എക്കണോമി. പക്ഷേ എന്നെ സംബന്ധിച്ചൊരു ഫ്രീലാൻസർ എന്ന നിലയിൽ ആ സമയത്ത് എനിക്ക് കുറേ കാലമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഇരുന്ന സാഹചര്യത്തിൽ നിന്ന് വളരെ ഡിഫറെൻ്റായിട്ട് ഓരോ ടോപ്പിക്ക് കണ്ടെത്തി അതിൽ കാര്യമായി പഠിച്ച് നമ്മൾ ഉദ്ദേശിക്കുന്ന, ഇപ്പം നിങ്ങൾ പല മാധ്യമങ്ങൾ വായിക്കുന്ന ആളുകൾക്ക് നിങ്ങൾ പലപ്പോഴും ചോദിക്കാറുണ്ട് ഇതെന്താ കാര്യമായിട്ട് പഠിച്ചിട്ട് ചെയ്യാത്തതെന്ന്. അപ്പോൾ ആ ലിമിറ്റേഷൻസിനെയൊക്കെ മറികടന്ന് ആദ്യമായിട്ട് കാര്യമായി വർക്ക് ചെയ്ത് ചെയ്യാൻ പറ്റിയൊരു സമയം എന്ന് പറയുന്നത് ആ ഫ്രീലാൻസിങ് കാലഘട്ടമായിരുന്നു. എന്നിട്ട് ഈ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ ഒരു ജോബ് സെക്യൂരിറ്റി നോക്കി ഞാൻ വീണ്ടും ഒരു ലെഗസി മീഡിയയുടെ ഭാഗമായെങ്കിലും വീണ്ടും ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ വീണ്ടും രാജിവെച്ച് സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങി. സ്വതന്ത്ര മാധ്യമ പ്രവർത്തനവും ഇൻഡിപെൻഡൻറ്റ് ജേർണലിസ്റ്റുകളും ഇൻഡിപെൻഡൻറ്റ് മീഡിയയും ഏറ്റവും വലിയ ചാലഞ്ചസ് ഫേസ് ചെയ്യുന്ന സമയത്താണ് ഞാൻ അൺഫോർച്ചുനേറ്റ്ലി വന്ന് ലാൻഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഇപ്പം ഭരണകൂട വേട്ടയാടലുകൾ നടക്കുന്നു. ഇപ്പം പ്രവീർ പുർക്കായസ്ഥ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് അറസ്റ്റിന് ഇല്ലീഗലാണെന്ന് പറഞ്ഞ് ബെയിൽ കിട്ടിയതേ ഉള്ളൂ. അതുപോലെ കശ്മീരിലൊക്കെ ഉള്ള ജേർണലിസ്റ്റുകളുടെ നിലവിലെ സ്ഥിതി എന്താണെന്ന് പോലും നമുക്കറിയില്ല. അതുപോലെ എന്തിനാ കൂടുതൽ ദൂരെ പോകുന്നത്, നമുക്ക് സിദ്ദിഖ് കാപ്പൻ്റെ അവസ്ഥ വരെയും നമുക്കറിയാം. അപ്പം ഒരു സൈഡിൽ ഭരണകൂട വേട്ടയാടലുകൾ, ഇൻഡിപെൻഡൻറ്റ് മീഡിയ ഹൗസസിന് ഫണ്ടിങ് ഇല്ലാത്ത അവസ്ഥ, നമുക്ക് റവന്യൂ മോഡൽ മീഡിയ സംബന്ധിച്ചിട്ട് വലിയ ക്രൈസിസാണ്. റവന്യൂ മോഡൽ എന്ന് വെച്ചാൽ നമ്മളിപ്പം ഒരു പത്രം ഇത്ര രൂപ കൊടുത്ത് വാങ്ങിച്ചാൽ നമ്മുടെ ആ പൈസയുടെ വാല്യൂവിലല്ലല്ലോ ആ പത്രം ഫങ്ഷൻ ചെയ്യുന്നത്. അഡ്വർടൈസിങ്ങിൻ്റെ ബലത്തിലാണ് പത്രങ്ങൾ മാധ്യമങ്ങൾ ഫങ്ഷൻ ചെയ്യുന്നത്. അപ്പോൾ ആ പരസ്യ വിപണിയോട് പലതരത്തിലുള്ള കോംപ്രമൈസുകൾ വേണ്ടി വരും. അപ്പം സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിന് എത്രത്തോളം സ്വാതന്ത്ര്യം കിട്ടുന്നുള്ളതെന്നുള്ളത് ഈ റവന്യൂ മോഡലിനെ ബേസ് ചെയ്ത് തന്നെ ആ ഒരു ക്രൈസിസ് ഉണ്ട്. പിന്നെ എല്ലാ ലെഗസി മീഡിയകളും ഇപ്പോൾ വൻകിട കോടീശ്വരന്മാരുടെ കയ്യിലായിട്ടുണ്ട്. നമുക്ക് NDTVക്ക് സംഭവിച്ചത് നമുക്കറിയാം. അതുപോലെ പല ലെഗസി മീഡിയകളും ഇപ്പം ഏത് അവസ്ഥയിലാണെന്നുള്ളതും നമുക്കറിയാം. ഇതൊക്കെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടെയാണ് ഇൻഡിപെൻഡൻറ്റ് മീഡിയ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും ഒരു ക്രൈസിസിൽ കൂടെ ഇത്രയും എല്ലാം മീഡിയ ക്രൈസിസ് ഫേസ് ചെയ്യുന്ന സമയത്താണ് നമ്മുടെ ഈ സോഷ്യൽ മീഡിയയും പുതിയ ടെക്നോളജി ചേഞ്ചസും കൊണ്ടുവരുന്ന വലിയ ത്രെട്ട്. ഇപ്പം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആയിക്കോട്ടെ, ഡീപ് ഫേക്ക് ആയിക്കോട്ടെ, അതിലൊക്കെ എക്സ്പേർട്ട് ആയവർക്ക് അതിൻ്റെ ഗുണങ്ങളെ പറ്റിയും ദോഷങ്ങളെ പറ്റിയും വളരെ ഏറെ പറയാനുണ്ടാവും. ഇപ്പം ChatGPT എനിക്ക് AI പെട്ടെന്നൊരു പ്രശ്നമാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇപ്പം വിമതയുടെ ഈ ഫങ്ഷൻ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത് തരാൻ പറഞ്ഞാൽ ഞാൻ റിപ്പോർട്ട് ചെയ്തതിനേക്കാൾ നന്നായിട്ട് ChatGPT ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത് തരും. അപ്പം ഡോക്ടർ മാളവിക ബില്ലിയൊന്നും സംസാരിക്കേണ്ട, അതിന് മുന്നേ ChatGPT ഇത്രയും ഇത്രയും കോട്ടൊക്കെ അടിച്ച് നമുക്ക് കയ്യിലെത്തിച്ചു തരും. അപ്പം അത്രയും ഒരു സൈഡിൽ അവർ അതത്ര അഡ്വാൻസ്ഡായി മാറിക്കഴിഞ്ഞു. മറ്റേ സൈഡിൽ നമ്മൾ AI കുറ്റം പറയുന്നതായിട്ട് ജേർണലിസത്തെ സംബന്ധിച്ച് ഇത്രയും കോണ്ടന്റ് വന്നു ചേരുന്നത് കൊണ്ട് ഒരുപാട് വലിയ ഒരു പോസിബിലിറ്റി ആണെങ്കിൽ തന്നെ ജേർണലിസത്തെ സംബന്ധിച്ച് ഒരുപാട് ചാലഞ്ചസും ഇത് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നുണ്ട്. ഇപ്പം ഈ അടുത്ത് വേൾഡ് എക്കണോമിക് ഫോറം, ഈ വർഷം നടന്ന വേൾഡ് എക്കണോമിക് ഫോറത്തിൻ്റെ ഗ്ലോബൽ റിസ്ക് റിപ്പോർട്ട് അവർ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അപ്പം ലോകത്തുള്ള എല്ലാ രാജ്യങ്ങൾക്കും ഇമ്മീഡിയറ്റായിട്ട് ഫേസ് ചെയ്യാൻ പോകുന്ന, ഈ ഡിക്കേഡിൽ ഫേസ് ചെയ്യാൻ പോകുന്ന റിസ്കുകൾ എന്തൊക്കെയാണെന്ന് അനലൈസ് ചെയ്യുകയായിരുന്നു. അപ്പം ഡോക്ടർ നവ്യ സജസ്റ്റ് ചെയ്ത് നമ്മൾ ദീർഘമായിട്ട് ഡിസ്കസ് ചെയ്ത ക്ലൈമറ്റ് ചേഞ്ച്, അങ്ങനെ വെതർ, ആ ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ടുണ്ടായ പ്രശ്നങ്ങൾ, ടെററിസം, ഇങ്ങനത്തെ എല്ലാ ടോപ്പിക്കുകളും അനലൈസ് ചെയ്തിട്ടാണ് ഈ റിസ്ക് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം നമ്മൾ ഇന്ത്യയെ സംബന്ധിച്ച് നമുക്കറിയാം എത്രയൊക്കെ ഫാക്ടേഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് അതിൻ്റെ ടോപ്പ് 1 റിസ്ക് എന്ന് വന്നത് മിസ്ഇൻഫർമേഷനും ഡിസ്ഇൻഫർമേഷനുമാണ്. അപ്പോൾ ഇന്ത്യ നമുക്ക് ടെററിസം ഇവിടുത്തെ എത്ര പ്രശ്നമാണ്, ഈ സോഷ്യൽ ഇഷ്യൂസൊക്കെ എത്ര പ്രശ്നമാണ്, ക്ലൈമറ്റ് എക്സ്ട്രീം വെതർ കണ്ടീഷൻസ് ഇന്ത്യയെ സംബന്ധിച്ച് എത്ര റിസ്ക്കാണെന്ന് നമുക്കറിയാം. പക്ഷേ ടോപ്പ് 1 മിസ്ഇൻഫർമേഷനും ഡിസ്ഇൻഫർമേഷനുമാണെന്ന് ആണ് ഈ വേൾഡ് എക്കണോമിക് റിപ്പോർട്ടിൻ്റെ ഗ്ലോബൽ റിസ്ക് റിപ്പോർട്ട് സജസ്റ്റ് ചെയ്തത്. അപ്പം ഇതിനെ നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ എന്തെങ്കിലും നമ്മൾ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ, അൺഫോർച്ചുനേറ്റ്ലി പറയട്ടെ, നമ്മുടെ റൂളിംഗ് പാർട്ടി തന്നെ മിസ്ഇൻഫർമേഷൻ ഒരു പൊളിറ്റിക്കൽ ടൂളായിട്ട് കാണുന്ന ഒരു സാഹചര്യമാണ് നമുക്കുള്ളത്. എന്നാൽ ശരി, നമുക്ക് ഈ സോഷ്യൽ മീഡിയ ജയൻസ് അവരുടെ പ്ലാറ്റ്ഫോമാണല്ലോ ഇതിന് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അവരെങ്ങനെ ഇതിനെ അഡ്രസ്സ് ചെയ്യുന്നുണ്ടാവും എന്ന് നോക്കിയാൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഒരു എക്സാമ്പിൾ ഞാൻ പറയണം. 2017-18 കാലഘട്ടത്തിൽ ഈ വാട്സാപ്പിൽ കൂടെ ചൈൽഡ് അബ്ഡക്ഷൻ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ട് പലരെയും ആൾക്കൂട്ട ആക്രമണത്തിന് വിധേയരായി കൊന്ന സാഹചര്യങ്ങൾ, ആ കഥകൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ത്രിപുരയിലും UP-യിലും കർണാടകയിലും ഒക്കെ പല ആളുകളെയും ഇതുപോലെ ചൈൽഡ് അബ്ഡക്ഷൻ വാർത്തകൾ വാട്സപ്പിൽ കൂടെ ഫോർവേഡ് ചെയ്തിട്ട് ആൾക്കൂട്ടം കൂട്ടമായി സംഘടിച്ച് പലരെ അടിച്ചു കൊന്ന സാഹചര്യങ്ങൾ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് വൻ പബ്ലിക് ഔട്ട്റേജ് ഉണ്ടായി. വാട്സപ്പ് മെറ്റയോട് അതിന് ആക്ഷൻ എടുക്കണം, എന്തെങ്കിലും നടപടി എടുക്കണം എന്നൊക്കെ പറഞ്ഞ് വൻ പ്രതിഷേധം ഉണ്ടായ കാലത്ത് ഇന്ത്യൻ ഗവൺമെൻറ് ഭാഗത്തും വലിയ സമ്മർദ്ദം ഉണ്ടായി. ഇന്ത്യൻ ഗവൺമെൻറ്റും സമ്മർദ്ദം ചെലുത്തി. ഗവൺമെൻറ്റിൻ്റെ ഒരു ആവശ്യം എൻ്റെ എൻക്രിപ്ഷൻ എടുത്ത് കളയണമെന്നായിരുന്നു. നമ്മുടെ ഭാഗ്യത്തിന് അത് നടന്നില്ല, എൻക്രിപ്ഷൻ തുടർന്നു. പക്ഷേ എന്താ പറയുക, വാട്സപ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്ത ചില ചില ചേഞ്ചസ് നമ്മൾ കാണുന്നുണ്ട്, നമുക്കറിയാം അല്ലേ. ഫോർവേഡ് ചെയ്യുമ്പോൾ ഫോർവേഡ് എന്ന് പറഞ്ഞ ആ ഫീച്ചർ വന്നു, ഫോർവേഡ് ചെയ്യാൻ പറ്റുന്ന ആളുകളുടെ എണ്ണത്തിൽ ഇത് ലിമിറ്റേഷൻസ് വന്നു, അങ്ങനത്തെ ചേഞ്ചസ് ഉണ്ട്. പക്ഷേ എന്നിട്ടും അത് നമ്മുടെ ഇന്ത്യയിലെ നമുക്കറിയാം മിസ്ഇൻഫർമേഷനും ഡിസ്ഇൻഫർമേഷനും വാട്സപ്പിൽ കൂടെ പ്രചരിക്കുന്നതിൻ്റെ നേരിട്ടുള്ള ഉദാഹരണങ്ങൾ നമുക്ക് എല്ലാവർക്കും എത്ര ഗ്രൂപ്പ് പാത്തിരിക്കുകയെന്ന് ചോദിക്കുന്ന പോലെ നമുക്ക് എല്ലാ ദിവസവും ഗ്രൂപ്പുകളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ വാട്സപ്പോ മറ്റോ എടുത്ത മറ്റ് പല സ്റ്റെപ്സും എടുത്തിട്ടുണ്ടായിരിക്കും, പക്ഷേ നമ്മളുടെ അറിവിൽ അത്ര എഫക്റ്റീവ് അല്ല. പിന്നെ മറ്റൊന്ന് എക്സ്, നേരത്തെ ട്വിറ്റർ ആയിരുന്ന ശതകോടീശ്വരനായ എലോൺ മസ്ക് ഏറ്റെടുത്ത ശേഷം കിളി മാറിപ്പോയ എക്സ് ഇപ്പോൾ ട്വിറ്ററിന് പേര് മാറി എക്സ് ആയല്ലോ. അപ്പോൾ ഈ എലക്ഷൻ കാലഘട്ടത്തിൽ ഇന്ത്യൻ എലക്ഷനിൽ ഇത്തരം വ്യാജ പ്രചരണങ്ങൾ കാര്യമായി പ്രശ്നം വരും എന്ന് മനസ്സിലാക്കി ട്വിറ്റർ എടുത്തൊരു ഡിസിഷനായിരുന്നു കമ്മ്യൂണിറ്റി നോട്ട്സ്. അതായത് ഇപ്പം നമുക്ക് ഒരു ട്വീറ്റ് എന്തെങ്കിലും പ്രശ്നമുണ്ട്, ഇതിൻ്റെ ഫാക്റ്റിൽ പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ യൂസേഴ്സിന് അതിൻ്റെ താഴെ കമ്മ്യൂണിറ്റി not ഇടാം, ഇത് മിസ്ലീഡിങ് ആണ് അല്ലെങ്കിൽ ഇതിൻ്റെ ഫാക്റ്റ് തെറ്റാണെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇന്ത്യയിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ മറ്റേ പാർട്ടി എന്തെങ്കിലും പറയുമ്പോൾ ഈ പാർട്ടിയുടെ ആൾക്കാർ പോയി അതിൻ്റെ ഇടയിൽ കമ്മ്യൂണിറ്റി നോട്ട്സ് ഇടും, ഇത് തെറ്റാണ്. ഈ നേരെ തിരിച്ചും സംഭവിച്ചു. അതുപോലെ ഓൾട്ട് ന്യൂസിൻ്റെ ഒക്കെ നിങ്ങൾക്കറിയാം, ഫാക്ട് ചെക്കേഴ്സ് മുഹമ്മദ് സുബൈറൊക്കെ PM കഴിഞ്ഞ ദിവസം പറഞ്ഞ വളരെ കോൺട്രവേഴ്സ്യലായ ഒരു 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 പ്രസംഗം, ഇതിൻ്റെ ഫാക്റ്റ് മിസ്ലീഡിങ് ആണ്, ഇന്ന പ്രശ്നങ്ങളുണ്ട് ഇതെന്ന് പറഞ്ഞ് വ്യക്തമായിട്ട ട്വീറ്റിന് താഴെ പോലും റൈറ്റ് വിങ്ങുകാർ പോയി ഇതിങ്ങേര് ഇത് മിസ്ലീഡിങ് ആയിട്ടാണ് പറയുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ പോയിന്റേ തീർന്നില്ലേ, കമ്മ്യൂണിറ്റി നോട്ട്സിൻ്റെയും കാര്യമായി നടക്കുന്നില്ല. അപ്പം ഈ രീതിയിലാണ് ടെക്നോളജി കമ്പനികൾ മിസ്ഇൻഫർമേഷൻ അഡ്രസ്സ് ചെയ്യുന്നത്. ഗവൺമെൻറ് ഭാഗം നമ്മൾ ആദ്യമേ പറഞ്ഞു, നമുക്കതിലൊരു പ്രതീക്ഷയില്ല. പിന്നീട് എനിക്ക് പ്രതീക്ഷയുള്ളത് ജേർണലിസത്തിൽ തന്നെയാണ്. അൺഫോർച്ചുനേറ്റ്ലി ആളുകൾക്കൊക്കെ ഒരുപാട് ഡിസ്ട്രസ്റ്റ് ആണ് മാധ്യമങ്ങളുടെ പുറത്തിപ്പോൾ ഉള്ളത്. അതിൽ ആരെയും കുറ്റം പറയാനില്ല, മാധ്യമങ്ങളുടെ നിലവിലെ അവസ്ഥ തന്നെ ഒരു വലിയ കാരണം തന്നെയാണ്. കാരണം നമ്മൾക്ക് എങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നതെന്ന്, മാധ്യമങ്ങൾ എങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നതെന്ന് അറിയുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ അകത്തൊരു ക്ലിയർ പിക്ചർ കിട്ടും. ഞാൻ എൻ്റെ തന്നെ എക്സാമ്പിൾ പറയാം. ഞാൻ എങ്ങനെയാണ് ജേർണലിസത്തിലേക്ക് വന്നപ്പം എൻ്റെ അമ്മ എപ്പോഴും ചോദിക്കുമായിരുന്നു, ഇതെന്നും എന്നും എങ്ങനെ ഈ വാർത്ത കിട്ടുന്നത്, സ്റ്റോറീസ് എങ്ങനെ നിങ്ങൾ കണ്ടുപിടിക്കുന്നത്, എല്ലാ ദിവസവും വാർത്ത കൊടുക്കണ്ടേ, എന്നും എങ്ങനെയാണ് കിട്ടുന്നതെന്ന്. അപ്പം ഞാനോർത്തു ശരിയാണ്, ഇതേ ക്വസ്റ്റ്യനാണ് എനിക്കും ജേർണലിസം പഠിച്ചിരുന്ന സമയത്തുണ്ടായിരുന്നത്. നമ്മൾ മാധ്യമ PG ഒക്കെ എടുക്കുന്ന സമയത്ത് എല്ലാം പഠിക്കും, ഈ വാർത്ത എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് മാത്രം പഠിക്കില്ല, മറ്റു പല എല്ലാ കാര്യങ്ങളും പഠിക്കും, പണി പഠിക്കത്തില്ല. പണി പഠിക്കണമെങ്കിൽ നമ്മൾ ഇറങ്ങി പണിയെടുക്കുമ്പോൾ മാത്രമേ പഠിക്കുള്ളൂ. അപ്പം ഞാൻ അമ്മയോട് തന്നെ പറഞ്ഞു കൊടുത്തതാണ്, ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ എനിക്ക് ഇന്ന ഇന്ന ബീറ്റുകൾ തന്നിട്ടുണ്ട്. അതായത് ഇൻഫ്രാസ്ട്രക്ചർ, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ എൻ്റെ ഒരു ബീറ്റായിരുന്നു. അപ്പോൾ ഈ ഇൻഫ്രാസ്ട്രക്ചർ ബീറ്റ് കിട്ടുന്ന സമയത്ത് നമ്മൾ മാക്സിമം ആളുകളെ അതുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള PWDയുടെ ഉദ്യോഗസ്ഥർ, കോൺട്രാക്ടേഴ്സ്, സാധാരണ വർക്കേഴ്സ്, പ്രോജക്റ്റുകൾ നടക്കുന്നതിനെ പറ്റി അല്ലാതുള്ള ഇൻഫർമേഷൻ, ഇങ്ങനെ നമ്മൾ ആ ബീറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും കവർ ചെയ്യും. ഈ ഒരു സംഭവം നടക്കുന്ന സ്ഥലത്ത് പോകും, അവരുമായിട്ടൊരു കോണ്ടാക്റ്റ് സ്ഥിരമായിട്ട് വെക്കും. അങ്ങനെയാണ് ഓരോരോ സ്റ്റോറീസ് ജനറേറ്റ് ചെയ്യുന്നത്, അതിൻ്റെ പ്രോഗ്രസ് ചെയ്യും, അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ അതിനുള്ളിൽ തന്നെ ചില ആളുകൾ നോട്ട് ചെയ്യുകയും അങ്ങനെയുള്ളവർ ചില പ്രത്യേക വാർത്തകൾ നമ്മളെ അലേർട്ട് ചെയ്യുകയും ചെയ്യും. ഈ ജേർണലിസ്റ്റുകൾ തന്നെ കുഴിച്ചുണ്ടാക്കുന്നതല്ല ഏറ്റവും വലിയ മികച്ച വാർത്തകളൊന്നും. അത് ഈ എഡ്വേർഡ് സ്നോഡനെ പോലെ ഓരോ എഡ്വേർഡ് സ്നോഡനും എല്ലാ മേഖലകളിലും ഇരിപ്പുണ്ടാവും. ചുറ്റുമുള്ള അനീതികൾ കാണുമ്പോൾ അത് എങ്ങനെയും പുറത്ത് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന സ്നോഡന്മാർ നമ്മുടെ എല്ലാ ഇടയിലുണ്ട്, എല്ലാ ഓഫീസുകളിലും എല്ലാ മേഖലകളിലുമുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മളിങ്ങനെ ഇതുപോലെ ചെയ്യുന്ന പ്രതികരിക്കുന്ന സ്ഥിരമായ ഒരു കാര്യങ്ങളെ വളരെ പ്രത്യേകിച്ച് പക്ഷമൊന്നും ഇല്ലാതെ റിപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ഒബ്ജക്റ്റീവായിട്ട് എല്ലാവരുടെയും റിപ്പോർട്ടിങ് അത്ര മിച്ചമൊന്നുമല്ല, വലിയ വലിയ കുഴപ്പമില്ലാതെ ഒബ്ജക്റ്റീവായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നെന്ന് തോന്നുന്ന ആളുകളെ സ്ഥിരമായി വാർത്തകൾ വന്നുകൊണ്ടിരിക്കുമ്പം അവർ നോട്ട് ചെയ്യുകയും അവർക്ക് പറ്റുന്ന രീതിയിൽ നമ്മളെ അലേർട്ട് ചെയ്യുകയും ചെയ്യും. അങ്ങനെയാണ് പല നല്ല വാർത്തകളും സംഭവിക്കുന്നത്. അൺഫോർച്ചുനേറ്റ്ലി ഈ ബീറ്റ് സിസ്റ്റം ഇപ്പോൾ ഇല്ല. അറ്റ്ലീസ്റ്റ് ഞാൻ വർക്ക് ചെയ്യുന്ന മേഖലകളിലില്ല. ഞാൻ അവസാനം വർക്ക് ചെയ്ത ഒരു മീഡിയയുടെ കേരള കറസ്പോണ്ടൻ്റായിട്ടാണ്. അപ്പം ഞാൻ എല്ലാ വാർത്തകളും കൊടുക്കേണ്ടി വരുന്നുണ്ട്. എല്ലാ വാർത്തകളും കേരളത്തെ സംബന്ധിച്ച് പറ്റുന്ന മേജർ വാർത്തകളെല്ലാം കൈകാര്യം ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പം പ്രത്യേകിച്ചൊരു ബീറ്റൊന്നുമല്ല, നമ്മൾ എല്ലാ ദിവസവും TV-യിൽ കാണുന്ന സംഭവങ്ങൾ, കോൺട്രവേഴ്സീസ് എങ്ങനെയാണോ അപ്പോൾ കാണുന്നത് അതുപോലെ എടുത്ത് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അതിൽ തന്നെ ഒരു കൗതുകമുള്ളതെന്ന് വെച്ചാൽ ഞാൻ അവിടെയും ടെക്നോളജിയാണ് വന്ന് കളിക്കുന്നത്. ഇപ്പം ഞാനൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്ക് ഞാൻ കവർ ചെയ്യുകയാണെങ്കിൽ ആ വാർത്ത നിങ്ങളുടെ മുന്നിലെത്തണമെന്ന് തീരുമാനിക്കുന്നത് SEO ആണ്. നിങ്ങൾക്ക് ഞാൻ കഷ്ടപ്പെട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് കരുതുന്ന വാർത്ത നിങ്ങൾ ഗൂഗിളിനെ സംബന്ധിച്ച് അത്ര ഇമ്പോർട്ടൻ്റ് ആയിരിക്കില്ല. പണ്ട് എനിക്ക് പേജ് 1 വാർത്ത എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ സംഭവമായിരുന്നു. പേജ് 1-ലൊരു ബൈലൈൻ കിട്ടുക എന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയ ഇതൊന്നുമില്ലായിരുന്നു. അത് അന്നത്തെ എഡിറ്ററാണ് തീരുമാനിക്കുന്നത് പേജ് 1-ൽ പോകണം, ഇത് വായിക്കുന്ന ആൾക്ക് ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ പ്രധാന വാർത്ത ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ എഡിറ്ററാണ് തരുന്നത്. ഇപ്പം അതല്ലല്ലോ, ഇപ്പം ഗൂഗിളാണ് തീരുമാനിക്കുന്നത് നിങ്ങളേത് വാർത്ത വായിക്കണം. നിങ്ങളുടെ ഫേസ്ബുക്കോ മെറ്റയാണ് തീരുമാനിക്കുന്നത് നിങ്ങളുടെ കൺമുന്നിൽ ഏത് വാർത്ത വരണം എന്നുള്ളത്. അപ്പം അതിൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ എന്നോട് സ്ഥിരമായി ലോട്ടറിയുടെ വാർത്ത എന്തെങ്കിലും ചെയ്യാൻ പറയും. ഞാനോർത്ത് ലോട്ടറിയുടെ വാർത്തയ്ക്ക് ലോട്ടറിക്ക് എന്താണ് ഇത്ര ഇമ്പോർട്ടൻസ്? അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് കേരളത്തിൽ ഈ അടുത്ത മറ്റു സ്ഥലങ്ങളിലൊന്നും ലോട്ടറി ഇല്ലല്ലോ. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ഗൂഗിൾ ചെയ്യപ്പെടുന്ന ഒരു വേർഡ് ലോട്ടറിയാണ്. അപ്പോൾ ലോട്ടറിയെ പറ്റി എല്ലാ ദിവസവും എന്തെങ്കിലും വാർത്ത പോയിക്കോട്ടെ. അപ്പം ഈ രീതിയിൽ അപ്പം നിങ്ങളൊന്ന് അപ്പം ഈ ജേർണലിസം എന്ന് പറയുന്നത് വെറും കണ്ടന്റ് ക്രിയേഷൻ മാത്രമായി ഈ കോണ്ടന്റ് ക്രിയേഷനായി മാറുന്നതിനോട് എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞ നമ്മുടെ ഒരു നമ്മുടെ പ്രയോറിറ്റി എന്താണ്, നമ്മൾ ചെയ്യുന്ന ജോലി എന്താണെന്നുള്ള അതിൻ്റെ ഒരു റെലവൻസ് തന്നെ മാറിപ്പോവുകയാണ്. അപ്പം ഇതെല്ലാം ടെക്നോളജി കൊണ്ടുവരുന്ന മാറ്റങ്ങളാണ്. പക്ഷേ അതിനെ ഏത് രീതിയിലാണ് ഇപ്പം മീഡിയ ഹൗസസും അഡ്രസ്സ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞ പോലെ തന്നെ ബീറ്റില്ലാതായി. ഒരാൾക്കൊരു സബ്ജക്റ്റ് എക്സ്പേർട്ട് അല്ല അയാൾക്ക് ഇരുന്ന് നിൽക്കാൻ എക്സ്പേർട്ട് എഫേർട്ട് എടുത്ത് ചെയ്യാനുള്ള സമയമില്ല. അപ്പോൾ ഇതൊക്കെ ഓർത്തിട്ടാണ് എനിക്ക് അത്യാവശ്യം ഹൈ പേയിങ് ആയിരുന്നൊരു ജോബാണെങ്കിൽ അത് വിട്ടിട്ട് ഞാൻ വീണ്ടും ഇൻഡിപെൻഡൻറ്റ് ജേർണലിസത്തിലേക്ക് വന്നത്. അപ്പം ഈ ഫാക്ട് ചെക്കിങ്, ഇപ്പം മിസ്ഇൻഫർമേഷനാണല്ലോ നമ്മുടെ ടോപ്പിക്. ഈ മിസ്ഇൻഫർമേഷനും ഈ ബീറ്റില്ലാത്തതും വർക്ക് ടൈം ഇല്ലാത്തതും ഒക്കെ എങ്ങനെയാണ് നമ്മുടെ വർക്കിനെ എഫക്റ്റ് ചെയ്യുന്നതിനൊരു എക്സാമ്പിൾ, എൻ്റെ പേഴ്സണൽ എക്സാമ്പിൾ പറയാം. സോറി, ഒരു ആർമി പേഴ്സൺ അയാളെ PFIക്കാർ വന്ന് ചാപ്പ കുത്തി എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത വന്നു. ഇപ്പോൾ PFIന്നോ ബോംബെന്നോ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം കേരളത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്താൽ പെട്ടെന്ന് നാഷണൽ ന്യൂസിനൊക്കെ ഭയങ്കര മറ്റേ റെഡ് അലേർട്ട് കത്തും, പെട്ടെന്ന് നമുക്ക് ഇന്നത്തേക്കുള്ള ട്രെൻഡിങ് ആയി. അപ്പം ഈ സമയത്ത് കേരളത്തിൽ നിന്നുള്ള റിപ്പോർട്ടേഴ്സിന് ഫസ്റ്റ് പെട്ടെന്ന് വിളി വരും, വേഗം സ്റ്റോറി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പം എന്നെ സംബന്ധിച്ച് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറഞ്ഞാൽ, പണ്ടൊക്കെ നമ്മൾ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും ഒരു പ്രശ്നം വന്നാൽ ആരെങ്കിലും വിളിച്ച് ഇത് സംഭവം നടന്നിട്ടുണ്ടോ, ഇനിയിപ്പോൾ അയാൾ നേരിട്ട് വന്ന് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മൾക്കൊന്ന് വെരിഫൈ ചെയ്യാതെ ഒരു വാർത്ത കൊടുക്കുന്ന ശീലം ഞങ്ങളിൽ പലർക്കും പണ്ട് ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്പം അതിനുള്ള സമയമില്ല. അപ്പം ഞാനൊക്കെ ആരെയും കിട്ടിയില്ലെങ്കിൽ പെട്ടെന്ന് ലോക്കൽ ബോഡി വെബ്സൈറ്റ് നോക്കി അവിടുത്തെ പഞ്ചായത്ത് മെമ്പറിനെങ്കിലും വിളിക്കും, അല്ലെങ്കിൽ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് പോലീസിനെങ്കിലും വിളിക്കും, ഇങ്ങനെ സംഭവം നടന്നിട്ടുണ്ടോ എന്നൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി. ഇപ്പം പക്ഷേ അങ്ങനൊരു സംഭവം ഇല്ല, അങ്ങനെയുള്ള സമയമില്ല. നിങ്ങൾ കൺഫേം ചെയ്യണമെന്ന് ആർക്കും ഒരു നിർബന്ധവും ഇല്ല എന്ന അവസ്ഥയിലാണ്. നിങ്ങൾക്ക് ബ്രേക്കിംഗ് ന്യൂസ് കൊടുത്തില്ലെങ്കിൽ നിങ്ങളൊരു കഴിവുകെട്ട ജേർണലിസ്റ്റായി മാറിയിരിക്കും. നിങ്ങൾ എന്താണ് ഇത്ര സ്ലോ ആയിട്ട് ഫയൽ ചെയ്യുന്നതെന്ന് മാത്രമേ വരത്തുള്ളൂ. അപ്പോൾ ഈ PFIയുടെ സംഭവം നടക്കുന്ന സമയത്ത് എനിക്ക് ഞാൻ അറിഞ്ഞു ഇങ്ങനെ ഇത് കൊല്ലത്താണ് ഈ സംഭവം നടക്കുന്നത്. അപ്പം കൺഫേം ചെയ്യാതെ കൊടുക്കാൻ എനിക്ക് പെട്ടെന്ന് കോള് വന്നു, വാർത്ത കൊടുക്കണം, കൺഫേം ചെയ്ത് കൊടുക്കാൻ എനിക്കൊരു ഇതില്ല. അപ്പം ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ ഒരു ചാനലിലെ ഒരു റിപ്പോർട്ടർ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് പരിചയമുള്ള റിപ്പോർട്ടറാണ്. ഞാൻ ഉടനെ വിളിച്ച് ചോദിച്ചു, എന്താ സംഭവം, എന്തെങ്കിലും ജെന്യുവനായിട്ടുള്ള സംഭവമാണോ? അപ്പോൾ പുള്ളി പറഞ്ഞു, ഇല്ല ജിഷ, വെയിറ്റ് ചെയ്യണം, അത് എന്തോ പ്രശ്നമുണ്ട്, ഞാൻ ഒരു കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തരാം. നമ്മളങ്ങനെ കേട്ടോ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വളരെ സഹകരിച്ചാണ്, ആർക്കും അങ്ങനെ എൻ്റെ എക്സ്ക്ലൂസീവ്സ് പിടിച്ചു വെക്കൽ പരിപാടിയൊന്നും ഇല്ല, എല്ലാവരും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് തന്നെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ചോദ്യം വന്നുകൊണ്ടിരിക്കുക, എന്താ ഫയൽ ചെയ്യാത്തതെന്ന്, നമ്മുടെ ബ്രേക്കിംഗ് ന്യൂസ് പോയിട്ടില്ല, ഞാൻ കൊടുത്തിട്ടില്ല. അപ്പം പറഞ്ഞു ഇമീഡിയറ്റായിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേ ഈ മറ്റേ റിപ്പോർട്ടർ എനിക്ക് വിളിച്ച് പറഞ്ഞു, ജിഷ ഇത് ഫാബ്രിക്കേറ്റഡ് കേസാണ്, ഇത് അയാൾ തന്നെ ചെയ്തതാണ്, PFI involvement ഒന്നും ഇല്ല, അയാളുടെ പോലീസ് തെളിവ് ശേഖരിക്കുന്നുണ്ട്, അതിൻ്റെ വീഡിയോസും എല്ലാം ഞാനിപ്പോൾ തന്നെ അയച്ചുതരാം. അപ്പോൾ പുള്ളി ബ്രേക്കിംഗ് ന്യൂസ് കൊടുക്കുന്ന കൂട്ടത്തിൽ തന്നെ എനിക്ക് വാട്സപ്പിൽ ഇതെല്ലാം ഷെയർ ചെയ്ത് തന്നു. ഞാൻ ഇമ്മീഡിയറ്റായിട്ട് ഇതാണ് സംഭവം എന്ന് പറഞ്ഞ് പെട്ടെന്ന് വാർത്ത പെട്ടെന്ന് അടിച്ചു കൂട്ടി വേഗം കൊടുത്തു. ആ സമയത്ത് എൻ്റെ വാർത്ത കണ്ടിട്ടാണ് ഓൾട്ട് ന്യൂസിൽ സുബൈറൊക്കെ അത് ഇമ്മീഡിയറ്റ്ലി അതെടുത്ത് ഓൾട്ട് ന്യൂസിലൊക്കെ വന്നു. ഇതൊരു PFI involvement ഉള്ള കേസല്ല, ഇതൊരു ഫേക്ക് കേസാണ്, ഇതിങ്ങനെയല്ല റിപ്പോർട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അപ്പം ഒരു മാധ്യമ പ്രവർത്തക നിലയിൽ എൻ്റെ മാധ്യമ സ്ഥാപനത്തിന് ചിലപ്പോൾ ഒരു 3 വാർത്ത കിട്ടേണ്ടതായിരിക്കും. അതായത് PFI ചാപ്പുകുത്തി കേസ് കോൺട്രവേഴ്ഷ്യലായ സംഭവം നടക്കുന്നു, ഒരു വാർത്ത. രണ്ടാമത് പോലീസ് ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങി, രണ്ടാമത്തെ വാർത്ത. പിന്നെ അല്ലെങ്കിൽ ചോദ്യം ചെയ്യൽ നടക്കുന്നു, മൂന്നാമത്തെ വാർത്ത. അവസാനം ഒടുവിൽ ഓ ഇതൊരു ഫേക്ക് കേസായിരുന്നു, ഇത് നാലാമത്തെ വാർത്ത. ഇത്രയും 4 കോണ്ടന്റ് പോകേണ്ടിടത്ത് ഞാനൊരു ഒറ്റൊരെണ്ണം കൊടുത്തിരിക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഞാനൊരു വളരെ നല്ല കാര്യമാണ് ചെയ്തെങ്കിലും ഒരു മാധ്യമത്തെ സ്ഥാപനത്തെ സംബന്ധിച്ച് ഇത്രയും കോണ്ടന്റുകൾ എവിടെ പോയി എന്നൊരു ചോദ്യം വരും. അപ്പം പണ്ടൊക്കെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞൊരു പേജ് 1-ലൊരു വാർത്ത വന്നാൽ സ്വർഗത്തിൽ എത്തിയ അവസ്ഥ, ഭയങ്കര ഭയങ്കര എന്താ ഭയങ്കര ഏറ്റവും സന്തോഷമുള്ള അവസ്ഥ അത്. പക്ഷെ നേരെ പിറ്റേ ദിവസം ഒരു പേജിലൊരു ഒരു ഒരു ഒരാളുടെ പേരിലൊരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ദേ കിടക്കുന്നത് താഴെ നമ്മൾ എഡിറ്ററിൻ്റെ ഒരു ചോദ്യം വരും. അതോടെ നമ്മൾ തീർന്നു. അത് ഈ തലേ ദിവസത്തെ ആ എല്ലാ സന്തോഷവും തീർന്നു കിട്ടി. അത്രയായിരുന്നു മിസ്റ്റേക്കിന് നമുക്ക് അന്ന് കൊടുത്തിരുന്ന ഒരു വില. എങ്ങാനും പത്രത്തിൽ തിരുത്ത്, നമ്മുടെ വാർത്തയുടെ പേരിൽ പത്രത്തിനൊരു തിരുത്ത് കൊടുക്കേണ്ടി വന്നാൽ കരിയർ തീർന്നു എന്നത്രയുള്ള അത്ര വിഷമമായിരുന്നു അന്ന് നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ ഇന്നത്തെ ഈ PFI വാർത്തയുടെ പേരിൽ ആരും എന്നെ ഒന്നും ചോദിക്കാൻ പോകുന്നില്ല. അത് ആദ്യത്തെ സ്റ്റോറി അങ്ങനെയായിരുന്നു, രണ്ടാമത്തെ സ്റ്റോറിയിൽ നമ്മളിങ്ങനെ വരുത്തി, മൂന്നാമത്തെ സ്റ്റോറി നമ്മളിങ്ങനെ പറഞ്ഞല്ലോ. അപ്പം ആദ്യത്തെ സ്റ്റോറിയിൽ ഇനി നമ്മളത് ആദ്യത്തെ സ്റ്റോറി മുഴുവൻ എഡിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാലും നമ്മൾ ഈ പറഞ്ഞ ആദ്യം വായിച്ച വായനക്കാരനോട് നമ്മൾ ആൻസറബിൾ അല്ലാത്ത അവസ്ഥയാണ്. ആദ്യം വായിച്ച വാർത്ത വായിച്ച PFI ഇങ്ങനൊരു കാര്യം ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്ന മനുഷ്യൻ അതും വായിച്ച് പാട്ടും പാടി അയാളുടെ വഴിക്ക് പോയിട്ടുണ്ടായിരിക്കും. ഇവിടെ തിരുത്ത് വരുത്തിയത് അയാളെ അറിയണമെന്നുള്ളത്, അയാളെ അറിയിക്കണമെന്നുള്ളത് നമ്മുടെ ബാധ്യതയല്ല, അല്ലാതായി മാറിയിരിക്കുകയാണ്. അയാളോട് ക്ഷമ പറയേണ്ട ബാധ്യതയും നമ്മുടേതല്ല ആയി മാറിയിരിക്കുകയാണ്. ഞാനിതെല്ലാം ജനറലൈസ് ചെയ്യല്ല. ഒരുപാട് വെബ്സൈറ്റുകൾ, വയറ് പോലെയൊക്കെ എത്രയോ വെബ്സൈറ്റുകൾ, ന്യൂസ് മിനിറ്റ് പോലെ നല്ല ഒരുപാട് വെബ്സൈറ്റുകളുണ്ട്. ഞങ്ങൾ ഇന്ന തിരുത്ത് വരുത്തിയിട്ടുണ്ട് ഈ വാർത്തയിൽ എന്ന് പറയുന്ന റെസ്പോൺസിബിളായ ജേർണലിസ്റ്റുകൾക്ക് സമയം കൊടുക്കുന്ന, കൺഫേം ചെയ്യണമെന്ന് നിർബന്ധമുള്ള ഒരുപാട് മീഡിയ ഇപ്പോഴും നിലവിലുണ്ട്. ഞാൻ ജനറലൈസ് ചെയ്ത് പറയുകയല്ല. പക്ഷേ പൊതുവിലുള്ള മനുഷ്യരുടെ ഈ മാധ്യമങ്ങളോടുള്ള വിശ്വാസ്യത കുറഞ്ഞതിനൊരു കാരണം ഇതൊക്കെ തന്നെയാണ്. ഈ മിസ്ഇൻഫർമേഷൻ പടരാനും ഇതൊക്കെ തന്നെയാണ് ഒരു കാരണം എന്ന് സൂചിപ്പിക്കുകയാണ് ചെയ്തത്. ഇനിയിപ്പം ഈ വേ ഫോർവേഡ് എന്ന് പറയുന്ന കാര്യത്തിൽ ഇപ്പം എനിക്കും മീഡിയ തന്നെ പക്ഷേ ഈ വിശ്വാസമുള്ളൂ. ഈ പറഞ്ഞ പഴയ മോഡൽ ഓഫ് ജേർണലിസം, ഗ്രൗണ്ട് ലെവലിൽ ഗ്രൗണ്ട് ലെവലിൽ ആളുകൾ ഇടപെട്ട് നമ്മൾ ആളുകളുമായിട്ടുള്ള കണക്റ്റിൽ നമ്മൾ ഈ പറഞ്ഞ നേരിട്ട് ആൾക്കാരോട് സംസാരിച്ച് അവർ തന്നെ നമുക്ക് പകർന്നു തരുന്ന ഇൻഫർമേഷനിൽ വാർത്തകൾ പോകുന്ന ആ നിലവിൽ ആ സിസ്റ്റം മാത്രമാണ് ഇതിന് പ്രതിവിധി. ടെക്നോളജി അല്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അല്ല പ്രതിവിധി എന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. വേ ഫോർവേഡ് യഥാർത്ഥ രീതിയിലുള്ള ജേർണലിസം ആണെന്നും അതിനകത്ത് ഇപ്പോൾ ജേർണലിസ്റ്റുകൾ, ലെഗസി മീഡിയയിലെ ട്രഡീഷണൽ മീഡിയയിലെ ജേർണലിസ്റ്റുകൾ മാത്രമാണ് ഇതിന് ഞങ്ങൾ തന്നെ കൈകാര്യം ചെയ്തോളാം എന്നുള്ള ചിന്തയൊന്നും എനിക്കില്ല. കാരണം 100 ജേർണലിസ്റ്റുകൾക്ക് ഒരു ധ്രുവ് റാഠി എന്നുള്ള അവസ്ഥയൊക്കെ നമ്മൾ കാണുന്നുള്ളൂ. അതുകൊണ്ട് അങ്ങനെയല്ല, ഏത് തരത്തിലുള്ള കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണെങ്കിലും ഈ പറഞ്ഞ വാല്യൂസ് പിന്തുടരുന്നവരായാൽ മതി. അതായത് ജനങ്ങളിലെ നമ്മുടെ ഗ്രൗണ്ടിലുള്ള ടച്ച് മാറാതിരിക്കുന്ന അങ്ങനത്തെ ഒരു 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 ശൈലി പിന്തുടരുന്ന ഏത് കോണ്ടന്റ് ക്രിയേറ്റേഴ്സിനും ഈ മിസ്ഇൻഫർമേഷൻ എന്ന് പറയുന്ന ത്രെട്ടിനെ കുറച്ചെങ്കിലും അഡ്രസ്സ് ചെയ്യാൻ പറ്റും. നമ്മുടെ കയ്യിലല്ല കാര്യങ്ങൾ. ഈ പറഞ്ഞ ഇലക്ഷന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് എന്താണെന്ന് നമ്മൾ പഠിച്ചു വരാൻ പോകുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇതൊന്നും ഒരു വലിയ ലോങ് ടേം സൊല്യൂഷൻസ് അല്ല, വലിയ സൊല്യൂഷൻസ് വരേണ്ടി വരും. എന്നാലും എൻ്റെ പ്രതീക്ഷ ജേർണലിസത്തിലാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.